ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പുളിഞ്ചിക്ക നെത്തോലി തോരൻ ഉണ്ടാക്കിയാലോ? സാധാരണ നമ്മൾ നെത്തോലി മാങ്ങയൊക്കെ ഇട്ട് തോരൻ വെക്കാറില്ലേ? അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് പുളിഞ്ചിക്ക നെത്തോലി തോരൻ. അപ്പോൾ ഈ പുളിഞ്ചിക്ക നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണേ. അപ്പം ഞാൻ കുറച്ച് പുളിഞ്ചിക്ക ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറെണ്ണം, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് പുളിഞ്ചിക്ക പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ നെത്തോലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ നെത്തോലി തോരനിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പിനുള്ള സാധനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാനൊരു പത്ത് പതിനെട്ട് കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നമ്മൾ എത്ര ഇടുന്നോ അത്രയും നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ പുളിഞ്ചിക്ക, പിന്നെ വലിയൊരു സവാള. സവാള ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പിന്നെ ഒരു ഇഞ്ചി ചെറിയ ഒരു പീസ്, പിന്നെ കറിവേപ്പില, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തോരന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഇനി നമുക്കിത് തോരന് വേണ്ടിയിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ നമുക്കൊന്ന് ചതച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതാണ്ട് ചെറുതായിട്ട് ഞാനിങ്ങനെ സ്ലൈസ് ചെയ്തൊന്ന് കട്ട് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ പച്ചമുളകും നമ്മുടെ സവാള നമ്മുടെ തോരനൊക്കെ വെക്കുന്ന ആ ഒരു രീതിക്ക് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ പുളിഞ്ചിക്കയും കീറി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാത്രം ഒന്ന് അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂക്കിയൊന്നും വേണ്ട, അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് നമ്മൾ ഈ കടുക് പൊട്ടുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ ചെറുതായിട്ടൊന്ന് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് ഇട്ടുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മുടെ പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. കറിവേപ്പിലേക്ക് ആഡ് ചെയ്യുന്ന വീഡിയോ ചെറുതായിട്ടൊന്ന് കട്ടായിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ് കിട്ടാഞ്ഞത്. പിന്നെ ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് അതിനുശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇടുന്നുണ്ട് കേട്ടോ. ആ സവാള ചെറുതായിട്ടൊന്ന്, ഈ സവാള നല്ല ബ്രൗണൊന്നും ആവണ്ട കേട്ടോ. എന്നിട്ട് നമ്മുടെ നെത്തോലിയും ഇട്ട് പുളിഞ്ചിക്കയും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ഈ മീനിൽ നിന്ന് ചെറിയ വെള്ളം ഇറങ്ങിക്കോളും. ഇത് നമ്മൾ അടച്ച് വെച്ച് ചെറിയ സിമ്മിലിട്ടൊന്ന് വേവിച്ചാൽ മതി. അതിനുശേഷം ഞാൻ ചെറിയ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും നമ്മുടെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. നമ്മുടെ ഈ ഉലുവാപ്പൊടിക്ക് കയ്പ്പാണെങ്കിലേ നമ്മുടെ കറികൾക്ക് ഇത് ഇടുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് വീണ്ടും അടച്ച് വെച്ചതിന് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ പച്ചമുളകും ചെറിയൊരു പീസ് സവാളയും ഇട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ തോരനിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം ഇട്ട് ഇളക്കിയാൽ നമ്മുടെ ഈ നെത്തോലി പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ നല്ല പരുവായി. അതിനുശേഷം ഞാൻ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വാങ്ങാൻ നേരത്ത് നമ്മളിങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നമ്മൾ എന്ത് കറികൾക്കും അങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ അധികം ഇട്ട് ഞാൻ ഇളക്കുന്നില്ല, അത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
നന്നായിട്ട് ഈ പുളിഞ്ചിക്കയൊക്കെ അതിനോട് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.